ഹലോ, അസ്സലാമു അലൈക്കും. KOZHIPPADANആണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇറങ്ങുകയാണ്, HELMETREPAIRിൻ്റെ ഇറങ്ങുകയാണ്. ഇന്നത്തെ ദിവസം വേറെ പ്രത്യേകത കൂടി ഉണ്ട്. ഇന്ന് നല്ലൊരു സ്റ്റഡിൻ്റെ അടിച്ചാൽ പൊളിച്ചൊരു ഹെൽമെറ്റ് അൺബോക്സ് ചെയ്യുന്ന ദിവസമാണല്ലേ. സ്റ്റഡിൻ്റെ നല്ലൊരു നല്ലൊരു ഹെൽമെറ്റാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ്ങിലെ നല്ല മറ്റേ കംഫർട്ടായി നിൽക്കണം, നല്ല മറ്റേ ഇതിൻ്റെ ഗ്ലാസ്സുകൾ ഫുള്ള് അവൈലബിൾ ആയിട്ടില്ല. നമ്മളടുത്തുണ്ട് സാധനം. അതിൻ്റെ കൂളിംഗ് ഉണ്ട്, വൈറ്റും ഉണ്ട്, പി സി വൈസർ തന്നെ. നല്ലൊരു ഹെൽമെറ്റിൻ്റെ അൺബോക്സിംഗും ഉണ്ട്. അപ്പോൾ വീഡിയോ ഒരിക്കലും കാണാതിരിക്കരുത്, കാരണം നല്ലൊരു ഹെൽമെറ്റാണ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കണത് കുട്ടത്തിയാണല്ലേ. കുട്ടത്തി നമ്മളെ അയൽ അയൽവക്കം തന്നെയാണ്. മറ്റേ ചെറിയൊരു അങ്ങാടി. ഇവിടുത്തെ നാട്ടുകാരെ ഹെൽമെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലൊക്കെ ശരിയാക്കി കൊടുക്കാം. പിന്നെ എന്നാൽ അൺബോക്സിങ് ഞാൻ പറഞ്ഞു, കുറച്ചും കഴിഞ്ഞിട്ട് എന്നിട്ട് ഞാൻ കാണിച്ചു തരാം, അൺബോക്സിൻ്റെ വീഡിയോ കാണിച്ചു തരാം. ഏ ഞാൻ പ്രദേശം കാണിച്ചു തരാം, എവിടെ വണ്ടി കെട്ടിയേക്കണോ, എവിടെ നിന്ന് വണ്ടി നിർത്തിക്കണം എന്നുള്ളതൊക്കെ. ഇതാണ് കുട്ടത്തി അങ്ങാടി. ഉണ്ടോ വണ്ടി ഇവിടെ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഒക്കെ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ അത് അമ്പലത്തിൽ പോണ വഴി, ഇത് റോഡ്, ഇതൊക്കെ പിന്നെ ബസ് സ്റ്റോപ്പ്, ഇതൊക്കെ ഇത് പള്ളി, ഇങ്ങനെയൊക്കെയാണ്. ഈ ബിൽഡിങ്ങിന് എന്തോ സ്റ്റേ എന്തോ വന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ്. സ്റ്റഡിൻ്റെ നല്ലൊരു ഹെൽമെറ്റിൻ്റെ അൺബോക്സിങ് ആണ് എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. മറ്റേ ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ്ങിലൊരു ഹെൽമെറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അത്ര മൂവിങ്ങുള്ള സാധനമാണിത്. ഒന്നാമത് മോസ്റ്റ് നമ്പർ വൺ ബ്രാൻഡാണ്, സ്റ്റഡാണ്. അതിനതിൻ്റെ മെയിൻ ഇത്. രണ്ടാമത് ഇതിൻ്റെ നമ്മൾ വിൽക്കണ സാധനത്തിൻ്റെ ഗ്ലാസ്സുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഹെൽമെറ്റ് വിൽക്കുള്ളൂ. ഒന്നാമത്തെ ഇതാക്കുക. ഇതാണ് സാധനം, സ്റ്റഡിൻ്റെ കമ്പനി സാധനം. ഏഹ് ഒന്നാമത്തെ മെയിനായിട്ട് എന്നാൽ എണ്ണൂറ്റി അമ്പത് ഗ്രാം ഇത് വരുന്നുള്ളൂ. കാരണം അതുകൊണ്ട് തന്നെ വെയിറ്റ് വളരെ കുറവേ. കാരണം പിന്നെ മെയിൻ ഇത് പറയണത് മറ്റേ മറ്റേ തലേക്ക് ഫുള്ള് ഫുള്ളായിട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കും, ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കും. മറ്റേ രണ്ടാമത്തെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ സാധാ പോലത്തെ ഗ്ലാസ് അല്ല ഇതിന് വരുന്നത്. കാരണം നല്ല ലെങ്ത്തും ഹൈറ്റും ഉള്ള ഇതാണ്. കാരണം ഒരുപാട് വീതിയുള്ളൊരു ഹെൽമെറ്റാണ് ഇത്, ഗ്ലാസ്സാണിത്. ഇവിടം മുതൽ വേണ്ട ഇവിടം വരെ. പിന്നെ നല്ല ഫുള്ള് ലെങ്ത്തുള്ള ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ലോങ് ഡ്രൈവ് ചെയ്യുന്നവർക്ക്, അതുമാതിരി ഈ ലൈനിൽ സപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടും. കാരണം വെച്ചാൽ പൊടി വല്ലാതെ ഉള്ളിലേക്ക് കയറില്ല, മഴയത്ത് വെള്ളം ഇങ്ങോട്ട് ഉള്ളിൽ കയറൂല, അങ്ങനത്തെ കുറേ ഇതുണ്ട്. അതാണ് ഇപ്പോൾ കാര്യമായിട്ട് ഇപ്പോൾ ഇതിനുള്ളത്. രണ്ടാമത് പിന്നെ പിന്നെ എന്താ വെച്ചാൽ ഇതിൻ്റെ ഗ്ലാസ്സുകൾ നമ്മളത്തെ അവൈലബിൾ ആണ്. ഗ്ലാസ്സുകളില്ല ഹെൽമെറ്റുകൾ വാങ്ങിക്കഴിഞ്ഞാൽ ഭാവിയിൽ ഗ്ലാസ് പൊട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മാറ്റാനും പറ്റും. കാരണം ഇതിൻ്റെ കൂളിങ്ങും ഉണ്ട്, നോർമൽ ടൈപ്പും ഉണ്ട്. ഏ പിന്നെ എന്താ പറയുക, സ്റ്റഡിൻ്റെ സാധനമായതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ കൂടുതലായിട്ട് ഇത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഓക്കെ, അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ മറ്റേ എന്നോട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളേ ഒരു സുഹൃത്ത് ഇപ്പം ഇന്നലെ ചോദിച്ചിരുന്നു, ഇജ്ജ് നമ്മൾ ഈ ദിവസം ഞാൻ വീഡിയോ ദിവസം കാണലുണ്ട്, നമ്മളത് വലിയൊരു സുഹൃത്താണ്. അപ്പോൾ ഇപ്പോൾ ഇജ്ജ് പരിപാടിക്ക് HELMETREPAIR പോയിട്ട് അവിടുത്തെ വീഡിയോ ആണ് ഇടുന്നത്, അപ്പോൾ ഓക്കെയാണ്. പക്ഷേ അപ്പോൾ ഇത് വീഡിയോ കാണുന്ന ആൾക്കാർ എവിടേക്കാണ് വരിക എന്ന് ചോദിച്ചിരുന്നു. സംഭവം ശരിയാണ്. നമ്മളിപ്പോൾ ഇന്ന് എടുത്ത വീഡിയോ, ഇന്ന് ഇന്ന് പോയ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ നാളെ എവിടേക്കാ പോകണതില്ല എന്നുള്ളത് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കും അറിയില്ല, എനിക്കോളല്ലേ അറിയുള്ളൂ. എനിക്കും അറിയില്ല, ഞാൻ നേരം വെളുത്തിട്ടാണ് പോക്കാണ്, അത്ര തന്നെയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാനിപ്പോൾ എന്താ സത്യം പറഞ്ഞതെന്ന് വെച്ചാൽ അത് എന്താ ഇങ്ങനെ തീരുമാനത്തിൽ എടുത്തിക്കണമെന്ന് ചോദിച്ചാൽ, ഒന്നാമത് നോമ്പാണ്. നോമ്പിന് നമുക്ക് ഒരുപാട് ദൂരത്ത് കൂടെ പോകാൻ പറ്റൂല. പിന്നെ നമ്മൾ തന്നെ വാഹന സൗകര്യം കുറച്ച് കുറവാണ്, സ്ഥലങ്ങൾ സാധനങ്ങൾ വെക്കാനൊക്കെ. പിന്നെ ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാൻ കഴിയൂല, അവിടെ പാർക്കിംഗ് പ്രശ്നമാണ്. അതേപോലെ മറ്റേ നിൽക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. പിന്നെ പുറത്തത്തെ ചൂടും വെയിലും ഇപ്പോൾ ഞങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ ഇവിടെ ഇപ്പോൾ ഞാൻ കുട്ടത്തിലാണ്, ഇപ്പോൾ സുഖമായിട്ട് ഇവിടെ കുത്തിരിക്കുകയാണ്, ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ്. പണി വരുമ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ മതി, ഓർക്ക് കാണും. കണ്ടോ, ചെറിയൊരു ഷെഡൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് അങ്ങനെ ചെറിയ സൗകര്യം ഇവിടെ ഉണ്ട്. അങ്ങനെ എല്ലാ സ്ഥലത്തും പറ്റിക്കൊള്ളുന്നില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നോമ്പ് കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് മൂന്ന് ദിവസമെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഞാൻ അന്ന് തന്നെ ഫസ്റ്റ് തന്നെ ഇടും, മൂന്ന് ദിവസം ഒരു സ്ഥലത്തുണ്ടാവും, അത് ഏത് സ്ഥലത്താണെങ്കിലും. അങ്ങനത്തെ സ്ഥലത്തേക്കാണ് നമ്മൾ ഇൻഷാ അല്ലാ ഇനി നോമ്പ് കഴിഞ്ഞാൽ നമ്മളുണ്ടാകുക. ഇപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് ഞാൻ നോമ്പിന് ഓരോ ദിവസം ഓരോ സ്ഥലം തിരഞ്ഞെടുത്തത്. കാരണം ഇപ്പോൾ നമുക്ക് മനസ്സിലായി, ഇപ്പോൾ ആൾക്കാർ നമ്പറിൽ വിളിച്ചിട്ട് ചോദിക്കേണ്ടത് നാളെ എവിടെയെന്നില്ലേ. അപ്പോൾ ഞാൻ അപ്പോൾ ഓരോ സ്ഥലം ചോദിച്ചിട്ട് നിങ്ങളവിടെ വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വിളിക്കാമെന്നാണ് പറയുന്നത്, അല്ലാതെ സ്ഥലം കൺഫേം അല്ല. കാരണം ഞാൻ നേരം വെളുത്തതിന് ശേഷം എവിടേക്കാണോ വണ്ടി തിരിയണത് ആ സ്ഥലത്ത് ഒറ്റ പോകാൻ പോകുക ചെയ്യുക. അങ്ങനെ എൻ്റെ സ്ഥലം കൺഫേം അല്ല. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഇതിങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിക്കുന്നത്. ഇനി നോമ്പ് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഇതൊക്കെ ആക്കാൻ പറ്റുള്ളൂ. ഏഹ് അപ്പോൾ നമ്മളെ സുഹൃത്തിനോട് ഞാൻ നല്ല വാട്സപ്പിൽ പറഞ്ഞു. അപ്പോൾ ഇനി ഇതേമാതിരി വീഡിയോ കാണുന്ന ആൾക്കാർക്ക് പല സംശയങ്ങളുണ്ടാവും, അത് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ പറയാൻ കാരണം, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. നമ്മൾ ഹെൽമെറ്റ് വെക്കുമ്പോഴും ഹെൽമെറ്റ് ഗ്ലാസ് മാറ്റുമ്പോൾ നല്ലത് വെക്കണം നല്ലത് വെക്കണം എന്ന് പറയാൻ കാരണം എന്താ, ഇപ്പം എൻ്റെ അടുത്തൊരു ക്ലൈൻറ്റ് വന്നിരുന്നു. ഓല് ഹെൽമെറ്റിൻ്റെ ഇത് കണ്ടോ, ഇത് ക്രോം ടൈപ്പ് ഗ്ലാസ് എന്നാ പറയുക, നമ്മളെ സ്റ്റഡിൻ്റെ ഹെൽമെറ്റിൻ്റെതാണ്. ഇതിന്മേൽ സ്ക്രാച്ച് വീണ നിങ്ങൾ കാണുന്നുണ്ടോ? ഇതാ ഈ സ്ക്രാച്ച് വീണ ഇത് ഹെൽമെറ്റ് ഏകദേശം ഈ കവർ വരുന്നതാണ്. ഇത് ക്രോം ടൈപ്പ് ഹെൽമെറ്റുമ്മേ മറ്റേ ലൈറ്റ് ഇടാതെ ഒരാൾ ഇരുട്ടത്ത് കൂടെ പോയി കണ്ട് വിലങ്ങും ഒരൊറ്റ റോഡ് വില ഇതായതാ തിരിച്ചതാ. അതിൽ കൊണ്ട് ഇങ്ങനെ കുത്തിയിട്ട് ഈ ഹെൽമെറ്റ് ഉള്ളിൽ പോയി കണ്ട് ഗ്ലാസ് പൊട്ടാതെ അത് പോയി. ചെറിൻ്റെ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പതിമൂന്ന് സ്റ്റിച്ചാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മാർച്ച് മുപ്പത്തൊന്നാം തീയതി മാർച്ച് മുപ്പതാം തീയതി ഞാൻ മാറ്റി കൊടുത്ത ഗ്ലാസ്സാണിത്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഇതിൻ്റെ എമൗണ്ട് ഗൂഗിൾ പേ അടിച്ചപ്പോൾ അതിൽ ഇതിൻ്റെ ഫസ്റ്റത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നത്തെ റേറ്റും അത് വിലയും കാരണം എൻ്റെ നമ്പറും മൂപ്പരെ ഫോണിൽ തന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഓല് പറഞ്ഞു ഇത് നിങ്ങൾ മാറ്റി തന്നെ ഏതാണ് കുറേ മുന്നിച്ച് മാറ്റി തന്നതാണെന്ന് പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പറയുന്നത്, ഹെൽമെറ്റ് വെക്കുമ്പോൾ സ്ട്രാപ്പ് ഇടാതെ ഹെൽമെറ്റ് ഉപയോഗിക്കരുത്. ഗ്ലാസ്സുകൾ വെക്കുമ്പോൾ ഇത് പി സി വൈസർ എന്ന് പറയാം. പി സി വൈസർ എന്ന് പറഞ്ഞാൽ ഇത് കണ്ട് പൊട്ടൂല. ഇതങ്ങനെ ഇങ്ങനെ ഒന്ന് പെട്ടെന്നൊന്നും കണ്ടോ, ഇത് പൊട്ടൂല. ഇതാണ് പി സി വൈസർ. ഇത് കമ്പനി നല്ല ഹെൽമെറ്റുമൊക്കെ നല്ല ഗ്ലാസ് കിട്ടുള്ളൂ. അങ്ങനെ എല്ലാത്തുമൊക്കും പി സി വൈസർ കിട്ടൂല. അപ്പോൾ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഗ്ലാസ് ഉപയോഗിക്കുക. പക്ഷേ മറിച്ച് ലോക്കൽ ഗ്ലാസ്സിന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടിയിട്ട് അയാൾ കണ്ണിലും മൂക്കിലൊക്കെ ഗ്ലാസ് കുത്തി തെറിച്ചിരും. അയാൾ ഉപയോഗിച്ച് നല്ല ഉപയോഗ ഗ്ലാസ് ഉപയോഗിച്ചത് കൊണ്ടും അതേമാതിരി നല്ല ഹെൽമെറ്റ് ഉപയോഗിച്ചത് കൊണ്ടും അയാൾ വലിയൊരു അപകടത്തിൽ നിന്ന് കഴിച്ചില്ലായി. അപ്പോൾ കുട്ടത്തിയുടെ വിശേഷങ്ങൾ വാങ്ങിക്കൊണ്ട് ഞാൻ ഇവിടുന്ന് പോവുകയാണ്. കാരണം നല്ല മഴക്കാറ് മൂടി നിൽക്കുന്നുണ്ട്. ഇനി മഴ പെജ്ജോ പെജ്ജോ എന്നുള്ളതും അറിയില്ല. കണ്ടോ, നല്ല മഴക്കാറ് വന്നിക്കണേ. അപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, പക്ഷെ എന്നാലും അപ്പോൾ വീഡിയോ കണ്ടിട്ടല്ലോ അഭിപ്രായം പറയാം. ഹെൽമെറ്റുമായി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇങ്ങോട്ട് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എൻ്റെ റീപ്ലൈ തരും. അല്ലെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് ഉണ്ട്, വിളിക്കുകയും ചെയ്യാം. ഓക്കെ.